അങ്ങനെ കോട്ടയം ലോക്സഭാ സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ചിത്രമായി കഴിഞ്ഞിരിക്കുകയാണ്. UDF സ്ഥാനാർത്ഥിയായി ഫ്രാൻസിസ് ജോർജിനെയാണ് ഇത്തവണ മത്സരിക്കാൻ kerala കോൺഗ്രസിന്റെ ജോസഫ് വിഭാഗം കളത്തിലിറക്കിയിരിക്കുന്നത്. പാർട്ടി ചെയർമാൻ PJ Joseph തന്നെയാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. LDF സ്ഥാനാർത്ഥിയായി kerala congress എമ്മിലെ തോമസ് ചാഴിക്കാടനെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. നിലവിലെ സിറ്റിംഗ് MP കൂടിയാണ് അദ്ദേഹം. ഇതോടെ കോട്ടയത്തെ കളം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി kerala കോൺഗ്രസ്സുകാരുടെ കരുത്തേറിയ പോരാട്ടമായിരിക്കും കോട്ടയത്ത് നടക്കാൻ പോകുന്നത്. നമുക്ക് ഇരു സ്ഥാനാർത്ഥികളെ പറ്റിയും കോട്ടയം മണ്ഡലത്തിലെ ഇതിനു മുൻപുള്ള രാഷ്ട്രീയ പോരാട്ടങ്ങളെ പറ്റിയും ഒന്ന് പരിശോധിക്കാം. kerala congress സ്ഥാപക ചെയർമാനും മുൻ മന്ത്രിയുമായ KM ജോർജിന്റെ മകനാണ് ഫ്രാൻസിസ് ജോർജ് എന്നത് ഒരു പ്രത്യേകതയാണ്. 1990-ലും 2004-ലും ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഫ്രാൻസിസ് ജോർജ് വിജയിച്ചിട്ടുണ്ട്. എന്നാൽ 2016-ലും 2021-ലും ഇടുക്കി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച അദ്ദേഹത്തിന് റോഷി അഗസ്റ്റിനോട് പരാജയപ്പെടേണ്ടി വന്നിരുന്നു. ഇടുക്കി തട്ടകമായി വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഫ്രാൻസിസ് ജോർജിന് കോട്ടയത്തെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒന്നാണ്. എന്നാൽ LDF സ്ഥാനാർത്ഥിയായിരിക്കുന്ന തോമസ് ചാഴിക്കാടന് നിലവിൽ ഒരു മേൽക്കൈ ഉണ്ടെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. kerala congress എം വൈസ് ചെയർമാൻ കൂടിയായ ചാഴിക്കാടൻ 2019 UDF സ്ഥാനാർത്ഥിയായാണ് ലോക്സഭയിലേക്ക് മത്സരിച്ചത്. 1,06,259 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒരു മികച്ച വിജയമാണ് അദ്ദേഹത്തിന് നേടാനായത്. ചാഴിക്കാടന്റെ അന്നത്തെ എതിരാളി ഇപ്പോഴത്തെ മന്ത്രി VN വാസവനായിരുന്നു. 3,13,492 വോട്ടാണ് അന്ന് വാസവന് നേടാനായത്. ഇപ്പോൾ കളം മാറി, കഥ മാറി. നിലവിൽ thomas chazhikadan ഇടതു മുന്നണിയിൽ ഒപ്പം തന്നെ നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ വാസവന് കിട്ടിയ വോട്ട് കൂടി തനിക്ക് ലഭിച്ചേക്കും എന്ന ശുഭപ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്. കാര്യങ്ങൾ അനുകൂലമായാൽ ചാഴിക്കാടൻ തന്നെ വീണ്ടും ലോക്സഭയിൽ കോട്ടയത്തെ പ്രതിനിധീകരിക്കും എന്നാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. പക്ഷേ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കുകൾ ചാഴിക്കാടന് അത്ര അനുകൂലമല്ല എന്ന് വിലയിരുത്തേണ്ടി വരും. കാരണം പിറവം, പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നീ മണ്ഡലങ്ങളാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിനുള്ളിൽ വരുന്നത്. അതിൽ 4 MLA-മാർ UDF-ലും 3 MLA-മാർ LDF-ലുമാണുള്ളത്. അംഗബലത്തിൽ UDF-നാണ് മുൻതൂക്കമെങ്കിലും അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ ആകില്ല ചാഴിക്കാടൻ ഇപ്പോഴത്തെ കാര്യങ്ങൾ എന്ന് പറയേണ്ടി വരും. താഴെത്തട്ടിൽ ഉണ്ടാകുന്ന ഓരോ മാറ്റവും സ്ഥാനാർത്ഥിയുടെ വോട്ട് വിഹിതത്തെ ബാധിക്കും എന്ന കാര്യവും ഉറപ്പാണ്. നമുക്ക് കഴിഞ്ഞ തവണത്തെ നിയമസഭയിലെ കണക്കുകൾ ഒന്ന് പരിശോധിക്കാം. അതായത് thomas chazhikadan ലോക്സഭയിലേക്ക് ജയിച്ചു പോയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്ന് നോക്കാം. kerala congress ജേക്കബ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായ അനൂപ് ജേക്കബ് പിറവത്തിൽ നിന്ന് കഴിഞ്ഞ തവണ നേടിയത് 85,056 വോട്ടുകളാണ്. എതിരാളി kerala കോൺഗ്രസിന്റെ മാണി വിഭാഗ സ്ഥാനാർത്ഥിയായിരുന്ന സിന്ധുമോളാണ്. സിന്ധുമോൾക്ക് വെറും 59,692 വോട്ടുകൾ മാത്രമാണ് നേടാനായത്. പാലയിൽ ജോസ് കെ മാണിയെ തോൽപ്പിച്ച മാണി സി കാപ്പൻ ജയിച്ചപ്പോൾ ഭൂരിപക്ഷം 15,378 മാത്രമായിരുന്നു. കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫ് ജയിച്ചു കയറിയത് വെറും 4,256 വോട്ടിന് മാത്രമായിരുന്നു.
വൈക്കം മണ്ഡലത്തിൽ CPI നേതാവ് CK ആശ 71,388 വോട്ടിനാണ് കഴിഞ്ഞ തവണ വിജയിച്ചത് എന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. 1991 മുതൽ 2006 വരെ ഏറ്റുമാനൂരിൽ നിന്ന് നിയമസഭയിലെത്തിയ ആളാണ് ചാഴിക്കാടൻ. കെ കുറുപ്പിന് ഏറ്റുമാനൂരിൽ നിന്ന് ഒരു മികച്ച വിജയം നേടാനായതുകൊണ്ട് തന്നെ അതിലെ ഒരു ആത്മവിശ്വാസം ചാഴിക്കാടന് ഉണ്ടാകുമെന്ന കാര്യം സംശയമില്ല. സ്വന്തം നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ തോമസ് ചാഴിക്കാടനെ ലോക്സഭയിലേക്ക് അയക്കും എന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്. കോട്ടയം മണ്ഡലത്തിൽ പക്ഷേ ജയിച്ചു നിൽക്കുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. അദ്ദേഹം കഴിഞ്ഞ 3 തവണയായി അവിടെ നിന്ന് MLA ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ കാര്യങ്ങൾക്ക് കാര്യമായ മാറ്റം ഉണ്ടാകും എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ പോലും CPM 40,000-ത്തോളം വരുന്ന വോട്ടുകൾ ചാഴിക്കാടന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ സഹതാപ തരംഗത്തിലൂടെ ചാണ്ടി ഉമ്മൻ പിടിച്ചെടുത്തത് 80,144 വോട്ടാണ്. ഉമ്മൻചാണ്ടി ഫാക്ടർ അല്ലാതെ വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അതുകൊണ്ട് എന്ത് സംഭവിക്കും പുതുപ്പള്ളിയിൽ എന്നുള്ള കാര്യവും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ചുരുക്കത്തിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ വൻ മുന്നേറ്റം നടത്താൻ ചാഴിക്കാടന് കഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ പോലും കോട്ടയത്തെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ അത് ഫ്രാൻസിസിന് അത്ര അനുകൂലമല്ല എന്ന് കൂടി പറയേണ്ടി വരും. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാഴിക്കാടൻ മത്സരിച്ചപ്പോൾ വൈക്കം മണ്ഡലത്തിൽ മാത്രമാണ് ലീഡ് നിലയിൽ കുറച്ചെങ്കിലും താഴോട്ട് പോയത്. പാലായിൽ 66,971 വോട്ടുകൾ നേടാൻ ചാഴിക്കാടനായിരുന്നു. അതായത് എതിർ സ്ഥാനാർത്ഥിയേക്കാൾ ഇരട്ടി വോട്ടുകളാണ് പാലാ മണ്ഡലത്തിൽ നിന്ന് ചാഴിക്കാടൻ വാരിക്കൂട്ടിയത്. പക്ഷേ 39%-ലധികം വരുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ടുകളാകും കോട്ടയത്തെ ഈ ഒരു സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് നിർണായകമാകുക. ഇരുപക്ഷത്തു നിന്ന് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ ഇറക്കിയത് കൊണ്ട് തന്നെ BJP PC ജോർജിനെ തന്നെ കളത്തിലിറക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ പോലും PC George അവിടെ ഒരു നിർണായക സാന്നിധ്യമാകാനുള്ള ഒരു സാധ്യതയും നിലവിൽ കാണുന്നില്ല. കാരണം മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ കോട്ടയത്ത് നിന്നുള്ള ബിഷപ്പുമാരടക്കം കൃത്യമായ നിലപാട് BJPക്കെതിരെ എടുത്തത് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇനി PC ജോർജിനെ കളത്തിലിറക്കിയാലും കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്ന ബോധ്യം ഇപ്പോൾ തന്നെ BJPക്കുണ്ട്. അതുകൊണ്ട് അവരുടെ സ്ഥാനാർത്ഥി നിർണയം ഇപ്പോഴും വൈകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്തവണ നിർണായകമാകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. രണ്ട് കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സഭ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ള കാര്യവും വലിയ പ്രാധാന്യത്തോടെ കാണേണ്ടി വരും. കോട്ടയത്ത് നിന്നല്ലാത്തൊരു സ്ഥാനാർത്ഥി കൊണ്ടുവരുന്നപ്പോൾ അതിന് പ്രാധാന്യം കൊടുക്കണ്ട എന്ന നിലപാടാണ് സഭ സ്വീകരിക്കുന്നതെങ്കിൽ അത് ചാഴിക്കാടിന് അനുകൂലമാകും എന്ന കാര്യം സംശയമില്ല. ഒപ്പം തന്നെ ജോസ് കെ മാണിയുടെ ഇടപാടുകളും നിർണായകമാകും എന്ന കാര്യം സംശയമില്ല. പക്ഷേ കഥ മാറിയിരിക്കുകയാണ്. ഇത്തവണ എതിരാളിയായി വരുന്നത് VN വാസവനല്ല, പകരം ഫ്രാൻസിസ് ജോർജ് ആണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള ആളായതുകൊണ്ട് തന്നെ എങ്ങനെ അദ്ദേഹത്തെ അട്ടിമറിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ വലിയ സംശയം ഇപ്പോൾ തന്നെ മാണി ക്യാമ്പിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കോട്ടയത്തെ ക്രിസ്ത്യൻ വിഭാഗം എങ്ങനെയാണോ ചിന്തിക്കുന്നത്, അത് കോൺഗ്രസിനോ ഇല്ലെങ്കിൽ LDFിനോ അനുകൂലമായാണോ ചിന്തിക്കുന്നത് എന്നത് തന്നെയായിരിക്കും ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലുപരി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ദേശീയ വിഷയങ്ങൾക്കുള്ള പ്രാധാന്യമാണ് സാധാരണ കോട്ടയത്തുകാർ കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ BJPക്ക് ഇത്തവണ അവിടെയുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകൾ ലഭിക്കില്ല എന്ന് പറയുമ്പോൾ ആ പരമ്പരാഗത വോട്ടുകൾ കൂടി എങ്ങോട്ട് മാറും എന്നുള്ളതും ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. എന്തായാലും രണ്ട് മുന്നണികളും ഇപ്പോൾ തന്നെ കളത്തിലിറങ്ങി കളി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയണം. വരും ദിവസങ്ങളിൽ കേരള കോൺഗ്രസിന്റെ വലിയ പോരാട്ടമായിരിക്കും നമുക്കിനി കോട്ടയത്ത് കാണാൻ കഴിയുക.